പലപ്പോഴും ജീവിതത്തിൽ മുൻപ് പോയിട്ടില്ലാത്ത വഴികളിലൂടെ, ജീവിത അനുഭവങ്ങളിലൂടെ നാം പോകേണ്ടി വന്നിട്ടുണ്ട്, അല്ലേ? അപ്രതീക്ഷിതമായിട്ടുള്ള വെല്ലുവിളികൾ, പ്രതികൂലങ്ങൾ, രോഗങ്ങൾ, കഷ്ടങ്ങൾ, ദുരിതങ്ങൾ, ഇതെല്ലാം ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അത് നമുക്ക് വളരെ പുതിയതാണ്. എങ്ങനെ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്ന് പലപ്പോഴും നമുക്കറിയില്ല. ആ സന്ദർഭങ്ങളിൽ നാം അറിയേണ്ടുന്ന ദൈവിക വാഗ്ദത്തമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അറിയാത്ത വഴികളിലൂടെ നാം ചുവട് വെക്കുമ്പോൾ നമ്മെ സഹായിക്കാൻ ദൈവം കൂടെയുണ്ട്. നാം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ജീവിത അനുഭവങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മെ സുരക്ഷിതമായി കരം പിടിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ദൈവം സർവശക്തനാണ്. ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുമ്പോൾ, ജീവിതത്തിൻ്റെ വെല്ലുവിളികളുടെ മുമ്പിൽ പകച്ചു നിൽക്കുമ്പോൾ, എങ്ങനെ ഒരു തീരുമാനമെടുക്കണമെന്നറിയാതെ നിൽക്കുമ്പോൾ അവിടെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടുന്ന പ്രാർത്ഥന ഇതാണ്. നിങ്ങൾ തുടർന്ന് ഈ സന്ദേശം കേൾക്കുക. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിരിക്കും. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 4-ാമത്തെ വാക്യത്തെ ആസ്പദീകരിച്ചിട്ടുള്ള ചില ചിന്തകളാണ്. 4-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ ഈ വഴിക്ക് മുമ്പേ പോയിട്ടില്ലല്ലോ. നമ്മൾ ഒരിക്കലും യാത്ര ചെയ്തിട്ടില്ലാത്ത, പരിചയമില്ലാത്ത വഴികളിലൂടെ, ജീവിതത്തിൻ്റെ യാത്രകളിലൂടെ ദൈവം നമ്മെ നടത്തുവാൻ വിശ്വസ്തനാണ്. മാനുഷികമായിട്ട് നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കും. ഏതാണ് ഈസിയസ്റ്റ് വേ, അല്ലേ? എത്ര പെട്ടെന്ന് അവിടെ എത്താം, എത്ര സമയം കൊണ്ടെത്താം, പോകുന്ന വഴികളിലെ തടസ്സങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാൻ കഴിയും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ യാത്രകളിലും നമ്മുടെ ഭാവി എന്താണെന്നും നമ്മുടെ മുമ്പോട്ടുള്ള വഴികളിലെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം എല്ലാം അറിഞ്ഞ് യാത്ര ചെയ്യാനാണ് മനുഷ്യർ ആഗ്രഹിക്കുന്നത്. എന്നാൽ ജീവിതം അങ്ങനെയല്ല. നമ്മുടെ നാളുകൾ, നമ്മുടെ ജീവിതത്തിൻ്റെ അടുത്ത മണിക്കൂറുകൾ എന്താണ് നമ്മെ കാത്തിരിക്കുന്നതെന്ന് ലോകത്തിൽ ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. അതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെയും ദൈവം നമുക്ക് തരുന്ന പ്രത്യാശ, ദൈവവചനം നമുക്ക് തരുന്ന ധൈര്യം, മുമ്പ് പോയിട്ടില്ലാത്ത വഴികളിലൂടെ ദൈവം നമ്മെ നടത്തുമ്പോൾ തന്നെ നമുക്ക് കൂടെ നമ്മെ സഹായിപ്പാൻ ദൈവത്തിൻ്റെ സാന്നിധ്യം അരികെയുണ്ട്. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യത്തിലെ ആ ഭാഗം ഞാനൊന്ന് വിശദീകരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാകും. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം മിസ്രയീം വിട്ട് വാഗ്ദത്ത ദേശമായ കനാനിലേക്ക് അവർ യാത്ര തിരിച്ചു. ഏകദേശം 40ഓളം വർഷമായി അവർ യാത്ര തിരിച്ചിട്ട് അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണങ്ങൾ പലതാണ്, ഞാൻ അവിടേക്ക് കടക്കുന്നില്ല. യോശുവയുടെ ഒന്നാമത്തെ പുസ്തകം വായിക്കുമ്പോൾ കാണുന്നത് മോശ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. മോശയ്ക്ക് ശേഷം ദൈവം യോശുവയെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക.
യോശുവയ്ക്ക് വലിയ പ്രായമില്ല എന്ന് നമുക്കവിടെ ഒന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ജനത്തിൻ്റെ ഇടയിൽ യോശുവയുടെ ലീഡർഷിപ്പിനെ കുറിച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ദൈവം യോശുവയോട് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ ധൈര്യപ്പെടുക. അങ്ങനെ എന്നാൽ യോശുവയ്ക്ക് പല സമയങ്ങളിലും ജീവിതത്തിൽ ഭയം വന്നിട്ടുണ്ട്. ഈ മോശ എന്ന ഈ നേതാവിനെ എങ്ങനെ റീപ്ലേസ് ചെയ്യാൻ കഴിയും? അതൊരിക്കലും സാധ്യമല്ല. എന്നാൽ ദൈവം യോശുവയോട് പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കാം, ഞാൻ നിന്നെ സഹായിക്കാം, എൻ്റെ വചനം വിട്ട് നീ ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്, ഞാൻ നിനക്ക് നിർദ്ദേശങ്ങൾ പറഞ്ഞു തരാം. നോക്കൂ, ഇങ്ങനെ യോശുവ ദൈവത്തിൽ നിന്ന് ആലോചന ഏറ്റെടുത്ത് തൻ്റെ ദൗത്യം ആരംഭിക്കുകയാണ്. മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ജനവും യോശുവയും പുരോഹിതന്മാരുമൊക്കെ ഒരു വലിയ പ്രശ്നത്തിന് മുമ്പ് നിൽക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അവർക്ക് യോർദാൻ കടക്കണം. ഇതുപോലെ ഒരു പ്രശ്നം മോശയും നേരിട്ടിട്ടുണ്ട് തൻ്റെ യാത്രയുടെ ആരംഭത്തിൽ. ഇസ്രായേൽ ജനവും മോശയും ഒക്കെ ചെങ്കടൽ മറികടന്ന് വേണമായിരുന്നു മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് കടക്കുവാൻ, അല്ലെങ്കിൽ ആ യാത്ര തുടങ്ങുവാൻ. ഇപ്പോൾ ഇതാ വീണ്ടും അതുപോലെ ഒരു ക്രൈസിസ് യോശുവയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. യോർദാൻ കടക്കണം. മോശയുടെ കയ്യിൽ വടിയുണ്ടായിരുന്നു, അത്ഭുതത്തിൻ്റെ വടി, ദൈവത്തിൻ്റെ വടി. ആ വടി നീട്ടിപ്പിടിച്ചപ്പോഴാണ് ചെങ്കടൽ പിളർന്നത്. ഇവിടെ ഇതാ യോശുവ ദൈവത്തോട് ആലോചന ചോദിക്കുന്നു, ദൈവമേ, എങ്ങനെ ഈ പ്രശ്നത്തെ ഞാൻ മറികടക്കും? അവിടെയാണ് ദൈവം യോശുവയോട് പറയുന്നത്, മുൻപ് കണ്ടിട്ടില്ലാത്ത വഴികളിലൂടെ ഞാൻ നിന്നെ നടത്താൻ പോകുകയാണ്, നീ ധൈര്യപ്പെട്, ഞാൻ നിന്നെ സഹായിക്കും. അവിടെ ജോഷുവയ്ക്ക് ദൈവം പറഞ്ഞു കൊടുക്കുന്ന ആലോചന ഇതാണ്, പുരോഹിതന്മാർ പെട്ടകവുമായിട്ട് ഈ യോർദാനിലേക്ക് കാല് ചവിട്ടട്ടെ. നോക്കുക പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുമ്പോട്ട് വഴി എന്താണെന്നറിയാതെ വരുമ്പോൾ, വഴി അജ്ഞാതമാകുമ്പോൾ, ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചാലഞ്ചസ് ഒക്കെ കടന്നു വരുമ്പോൾ നാം ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ആലോചന ചോദിക്കണം. രണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, ഈ പ്രശ്നത്തിൽ എനിക്കെങ്ങനെ മുമ്പോട്ട് പോകണമെന്നറിയില്ല, നീ എനിക്ക് മുമ്പേ യാത്ര ചെയ്യണം, നിൻ്റെ സാന്നിധ്യം എന്നോടൊപ്പം പോരണം, നീ എനിക്ക് വഴി കാണിച്ചു തരണം. ജീവിതത്തിലെ നിർണായകമായ ഡിസിഷൻ മേക്കിംഗ് ടൈമിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നതെങ്കിൽ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് വളരെ ഉപകരിക്കും. ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ, എനിക്ക് വഴി അറിയില്ല, നീ വഴി കാണിച്ചു തരണം. ദൈവത്തിൻ്റേതായ വഴികൾ എൻ്റെ മുമ്പിൽ തുറന്നു തരണം. ദൈവഹിതമില്ലാത്ത വഴികൾ എൻ്റെ മുമ്പിൽ അടയണം. ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ വഴികളും എൻ്റെ മുമ്പിൽ തുറന്നു വരുവാൻ അങ്ങയുടെ സാന്നിധ്യം എന്നോട് കൂടെ പോരണമേ എന്ന് നാം പ്രാർത്ഥിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമുക്ക് വഴി കാണിച്ചു തരും. ജീവിതത്തിൽ വഴി അടഞ്ഞുപോയ മേഖലകളിൽ ഈ ദിവസങ്ങളിൽ ദൈവം വഴി കാണിച്ചു തരും, വഴി തുറക്കും. ആമേൻ. ദൈവം ജോർദനെ രണ്ടായി വിഭജിച്ച് തൻ്റെ ജനത്തെ അപ്പുറത്ത് കടത്തിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വഴി അണഞ്ഞു കിടക്കുന്ന സാഹചര്യങ്ങൾ പുതുവഴി തുറന്ന് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ ഈ ദൈവം സർവശക്തൻ. ഈ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവം നിങ്ങളെ സഹായിക്കും.
ഈ സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കട്ടെ, ധൈര്യം പകരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ചെങ്കടൽ പോലെ, യോർദാൻ പോലെ വഴിയില്ലാത്ത അവസ്ഥയിൽ നിങ്ങളിപ്പോൾ എത്തിമുട്ടി നിൽക്കുന്നു എങ്കിൽ ഭാവി ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കുക, ജീവിതം ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കുക, ദൈവത്തിൻ്റെ കരത്തെ പിടിക്കുക. വഴി തുറക്കുന്നത് നിമിഷങ്ങൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾ കാണും. ദൈവപ്രവൃത്തി അത്ഭുതകരമായി നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരും. നിങ്ങൾ കേട്ട ദൈവശബ്ദം ഈ ദിവസം നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ ദൈവം കാണിക്കാൻ പോകുകയാണ്. അതിനൊറ്റ കാര്യം ചെയ്താൽ മതി, സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തെ പിടിക്കുക, ദൈവം സഹായിക്കും. ഈ സന്ദേശം ഞാനിവിടെ ചുരുക്കിയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ അത്ഭുതകരമായ വഴികൾ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ അവസാനിപ്പിക്കുന്നു. God bless you. Prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് കഴിയും. മുമ്പ് കോണ്ടാക്ട് ചെയ്ത നമ്പറല്ല, ഇതൊരു പുതിയ നമ്പറാണ്. അതുകൊണ്ട് നിങ്ങൾ ആ നമ്പർ കുറിച്ചിടുക, പ്രയർ റിക്വസ്റ്റുകൾ ആ നമ്പറിലേക്ക് അയക്കുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.